71, loss of thrust, loss of thrust.
Okay, Captain, I've lost both the wheels on my side.
പൈലറ്റ്സിന് മനസ്സിലാവുന്നു ഈ ഫ്ലൈറ്റിൻ്റെ ഒരു എൻജിൻ ഫെയിലായി എന്ന് മനസ്സിലാവുന്നു. ആ സമയത്ത് എന്താ അവർക്കൊരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ എന്നാൽ പ്രശ്നം വന്നിട്ടുള്ള എൻജിൻ ഷട്ട് ഡൗൺ ചെയ്യണം, അല്ലെങ്കിൽ ആ പ്രശ്നം വന്നിട്ടുള്ള എൻജിൻ ഓഫ് ചെയ്യണം. ഈ പ്രശ്നം വന്നിട്ടുള്ള എൻജിൻ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് കോ പൈലറ്റ് ഒരാൾ കമാൻഡ് കൊടുക്കുന്ന സമയത്ത് റൈറ്റ് എൻജിനാണോ കംപ്ലൈൻറ്റ് ഉള്ളത് എന്ന് പറയുന്ന സമയത്ത് യെസ്, റൈറ്റ് എൻജിൻ കംപ്ലൈൻ്റ് ഉള്ള സമയത്ത് യെസ് എന്ന് പറയുന്നതിന് പകരം അയാൾ ചിലപ്പോൾ ലെഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ സമയത്ത് പൈലറ്റ് ചിലപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ശരിക്കുള്ള എൻജിൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുക്കുന്നു, they pay the airline or കിട്ടുന്ന വ്യക്തി they keep in the pocket. അതായത് പറയാൻ കാരണം വെച്ചാൽ അവിടെ ഒരു കറപ്ഷൻ എലിമെൻ്റാണ്, ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ് പറയുന്നത്. CCTV footage analyse ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് ഓവർലോഡാണെന്ന് മനസ്സിലാവുള്ളൂ. കാരണം വെച്ചാൽ കത്തി കഴിഞ്ഞു കംപ്ലീറ്റ്. അപ്പോൾ ഇതൊരു ക്രിമിനൽ ഒഫൻസാണ്. വളരെ
Positive climb.
Okay.
Captain, dual engine failure.
Oh my God. Lost both the engines. Pitching down.
Mayday, mayday, mayday. Air India 171, loss of thrust, loss of thrust.
Okay, Captain, I've lost both the wheels on my side. Shit.
നമസ്കാരം. ഏതൊരു സാധാരണക്കാരനും ഏതൊരു വ്യക്തിക്കും ഏറ്റവും കൂടുതൽ മാനസികമായിട്ട് ടെൻഷൻ തരുന്ന ഒരു പേടിപ്പെടുത്തുന്ന ഒരു നൈറ്റ് മെയർ എന്നാണ് പറയുക, ബിഗർ ദാൻ എ നൈറ്റ് മെയർ അല്ലേ, ഒരു പേടിപ്പെടുത്തുന്ന ഒരു സീനാണ് ഈ ഇപ്പോൾ കണ്ടിട്ടുള്ളത്. നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ഈ ഒരു സീന് ഒരു ഫ്ലൈറ്റ് ക്രാഷ് ചെയ്യുന്നതിൻ്റെ സിമുലേഷൻ. നോക്കിക്കോളൂ, ഓർത്തോളൂ, ഇതൊരു സിമുലേറ്റർ വീഡിയോ ആണ്. സിമുലേറ്റർ എന്നാൽ റിയൽ ടൈം വീഡിയോ അല്ല. ഈ ഫ്ലൈറ്റ് ട്രെയിനിങ് സെഷൻസിലൊക്കെ ഫ്ലൈറ്റ് ട്രെയിനിങ് നടത്തുന്ന സമയത്ത് പൈലറ്റ്സിന് കൊടുക്കുന്ന ഒരു ആക്ച്വൽ ഫ്ലൈയിങ് എക്സ്പീരിയൻസ് പോലുള്ള ഒരു ഫ്ലൈറ്റ് സിമുലേറ്റർ. ഇതെന്താണെന്നുള്ള ഒരു ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നോക്കൂ, ഞാൻ ഈ ഒരു വീഡിയോ എൻ്റെ ഒരു സബ്സ്ക്രൈബർ, എൻ്റെ ഒരു ഗുഡ് ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത് ചില കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ ഈ ഫ്ലൈറ്റ് ഇപ്പോൾ അഹമ്മദാബാദിൽ നടന്നിട്ടുള്ള ഈ ഫ്ലൈറ്റ് ക്രാഷ് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് തിയോറീസും സ്പെക്യുലേഷൻസും റൂമറ്, പിന്നെ കരക്കമ്പി കഥ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വന്നു പല ആൾക്കാരും പറഞ്ഞിട്ട്. ഞാനിതെല്ലാം കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിലെനിക്ക് വീഡിയോസ് ഞാൻ അധികം ചെയ്തിരുന്നില്ല. ചെയ്യാതിരിക്കാനുള്ള റീസൺ എന്താ വെച്ചാൽ എനിക്ക് ഈ പ്ലെയിൻ ക്രാഷ് റിലേറ്റഡ് ആയിട്ട് വീഡിയോ ചെയ്ത സമയത്തൊക്കെ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അവരുടെ ഗൈഡ് ലൈൻസ് പോളിസി റിലേറ്റഡ് ആയിട്ട് കുറച്ച് ഇഷ്യൂസ് വന്നു. എന്താണെന്നറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ടോപ്പിക്കിൽ വീഡിയോസ് കുറച്ചിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ വീഡിയോ ഞാൻ ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ, ഫ്ലൈയിങ് ബീസ്റ്റ് എന്നുള്ളൊരു ചാനൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എത്ര പേര് കേട്ടിട്ടുണ്ട്? മോർ ദാൻ എ ചാനൽ കേട്ടോ. പുള്ളി ക്ലോസ് ടു 10 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബറാണ്. വെറും യൂട്യൂബറല്ല. ഈ വ്യക്തി ഗൗരവ് തനേജ എന്നാണ് പുള്ളിയുടെ പേര്. ഇയാളൊരു പൈലറ്റായിരുന്നു, എക്സ് പൈലറ്റാണ്, എയർ ഏഷ്യ പൈലറ്റായിരുന്നു. ഒരുപാട് കോൺട്രവേഴ്സിയിൽ പെട്ടൊരു വ്യക്തിയാണ്.
പുള്ളിയെ ഈ എന്താ പറയുക, വിസിൽ ബ്ലോവർ എന്ന് പറയും. അതായത് ഒരു പിന്നെ ഒരു പെർട്ടിക്കുലർ ഇൻസ്റ്റിറ്റ്യൂഷൻ കമ്പനിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് അവിടുത്തെ ചില കാര്യങ്ങൾ, എഗെയിൻസ്റ്റ് അല്ല, ആ കമ്പനിയിൽ നടക്കുന്ന ചില കാര്യങ്ങൾ എക്സ്പോസ് ചെയ്തിട്ട് അതിൻ്റെ പേരിൽ ജോലി പോയിട്ടുള്ളൊരു വ്യക്തിയാണ്, ഫയർ ചെയ്യപ്പെട്ടൊരു വ്യക്തിയാണ് ഈ ഗൗരവ് തനേജ. ബിഗ് ബോസ് 19 കണ്ടസ്റ്റൻറ്റ് ആ ഒരു ഇതിലുള്ള ആളാണ്. പിന്നെ ഒരുപാട് കോൺട്രവേഴ്സീസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അയാളുടെ പിന്നെ പിറന്നാൾ ആഘോഷിച്ചത് ഡൽഹി മെട്രോയിൽ വെച്ചിട്ടാണ്. അങ്ങനത്തെ ഒരുപാട് കോൺട്രവേഴ്സീസ് ചുറ്റിപ്പറ്റിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഗൗരവ് തനേജ. പുള്ളി ഒരു പൈലറ്റാണ്. നമ്മൾ ഈ ഒരു ക്രാഷ് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് വീഡിയോസ് ഇൻ്റർനെറ്റിൽ കണ്ടപ്പോൾ ഒരുപാട് നിങ്ങൾ കണ്ടല്ലോ ക്യാപ്റ്റൻ സ്റ്റീവൊക്കെ, ഇത് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരുപാട് ക്യാപ്റ്റൻ സ്റ്റീവിനെ പോലെ അങ്ങനത്തെ ഒരുപാട് പൈലറ്റ്സ് വന്നിട്ട് ഇതിൻ്റെ സത്യാവസ്ഥകൾ, അല്ലെങ്കിൽ സത്യാവസ്ഥയല്ല, ഇതിൻ്റെ അസംഷൻസ് പറഞ്ഞു, ഇതിങ്ങനെ ആയിരിക്കാം. എല്ലാവർക്കും അറിയേണ്ട എന്താ, എന്തുകൊണ്ടാണ് അഹമ്മദാബാദിൽ ഈ ഒരു സംഗതി ഉണ്ടായത്, ഈ ഒരു അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻറ്റ് ഉണ്ടായത് എന്നുള്ളതാണ് എല്ലാവർക്കും അറിയേണ്ടത്. പക്ഷെ അതിനെ ചുറ്റിപ്പറ്റിയവളുടെ യാത്രക്കാരുടെ പേഴ്സണൽ ലൈഫിലേക്കും ഇതിലേക്കൊക്കെ ഒരുപാട് പേര് പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഒറ്റയ്ക്ക് എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ളത്, അതിനുള്ള ഒരു മോർ സോർട്ട് ഓഫ് ഒരു പുതിയ തിയറി എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയിലാണ് ഈ ഗൗരവ് തനേജ അല്ലെങ്കിൽ ഫ്ലൈയിങ് ബീസ്റ്റിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. ആ വീഡിയോ ആണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് എടുക്കുന്നത്. ഹിന്ദി വീഡിയോ ആണ്. ജസ്റ്റ് ഞാനൊരു ട്രാൻസ്ലേറ്റർ പോലെയാണ് വർക്ക് ചെയ്യുന്നത്. Just more sort of a translation എന്ന് വേണമെങ്കിൽ മാത്രം പറയാം. റീസൺ എന്താ വെച്ചാൽ ഇതൊക്കെ ടെക്നിക്കലി അല്ലെങ്കിൽ ഹൈലി ക്വാളിഫൈഡ് ആയിട്ട് അതാത് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ പറയുന്ന വീഡിയോസാണ്. അപ്പോൾ നമ്മളത് മലയാളത്തിൽ ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് അതിനുള്ള ടെക്നിക്കൽ നോളജോ കാര്യങ്ങളൊന്നുമില്ല, ഹിന്ദി മനസ്സിലാവും. അത് കേട്ട സമയത്ത് എനിക്ക് തോന്നി നമ്മൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നൊരു സംഗതിയാണ്. പണ്ട് ഞാൻ ധ്രുവറാട്ടിയുടെയൊക്കെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് പറയുകയാണ്, ഹിന്ദി മനസ്സിലാവാത്ത ഒരുപാട് പേരുണ്ട്, അവർക്ക് അറിയാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ട്രാൻസ്ലേറ്റ് മാത്രം ഞാൻ ചെയ്യുന്നു. ഇതാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. Nothing more than that. എനിക്കറിയില്ല, ഞാൻ വീഡിയോ ചെയ്യുകയാണ്, എനിക്ക് ഈ വീഡിയോ പറഞ്ഞു തന്നിട്ടുള്ള നമ്മളെ സുഹൃത്ത് ബ്രോ നിങ്ങളോടും പറയുന്നു, എത്രത്തോളം ഈ ഒരു വീഡിയോയ്ക്ക് പുള്ളി ചെയ്ത വീഡിയോയ്ക്ക് ജസ്റ്റിസ് എനിക്ക് കൊടുക്കാൻ പറ്റുന്നറിയില്ല. ഏകദേശം 1 മില്യൺ 13 മണിക്കൂർ കൊണ്ട് ക്രോസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ ഫസ്റ്റ് നിങ്ങൾ കണ്ട ക്ലിപ്പിൻ്റെ കംപ്ലീറ്റ് പാർട്ട് കാണിച്ചു തരാം. സിമുലേഷൻ എന്താണ് ഇവർ ഈ ഫ്ലൈറ്റ് സിമുലേറ്ററിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ചെയ്തിട്ടുള്ളത്, എത്രത്തോളം ഫ്യൂൽ ലോഡ് ചെയ്തു, ഇതൊക്കെ ടെക്നിക്കൽ ആസ്പെക്റ്റ് ആണ്. പക്ഷേ എൻ്റെ ഈ വീഡിയോ കാണുന്ന എന്നേക്കാൾ ഒരുപാട് വിവരമുള്ള ആൾക്കാരാണ് എൻ്റെ സ്ഥിരം എല്ലാ വീഡിയോസും കാണുന്നത് എല്ലാവരും. കാരണം നമ്മളെക്കാളും അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ടെൻഷൻ തരുന്ന സംഭവം. കാരണം വെച്ചാൽ നമ്മൾ പറയുന്നത് പൊട്ടന്മാരെ ആൾക്കാരുടെ മുന്നിലേക്കല്ല, ഒന്നും അറിയാത്ത ആൾക്കാരുടെ മുന്നിലേക്കല്ല, എല്ലാം അറിയുന്ന നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ മുന്നിലേക്കാണ്. അപ്പോൾ എത്രത്തോളം എൻ്റെ ഭാഗത്ത് ജസ്റ്റിസിന് എനിക്ക് ഇതിനോട് ചെയ്യാൻ പറ്റുന്നുള്ള അറിയില്ല. എന്തെങ്കിലും രീതിയിൽ നമ്മുടെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, ഒരു ബ്രദറിൻ്റെ പോലെ. ഞാൻ ആ ഒരു വീഡിയോ സിമുലേറ്റർ വീഡിയോ പ്ലേ ചെയ്യാം. അതിൻ്റെ കൂടെ ഹിന്ദി ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇൻട്രപ്റ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. പക്ഷേ ഇതിനെ ഞാൻ ഇൻട്രപ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ ഈ ഒരു സിമുലേഷൻ വീഡിയോ കംപ്ലീറ്റ് കാണൂ. ഈ ഫ്ലൈറ്റ് പൊങ്ങുന്ന സമയത്ത് പുള്ളി പറയുന്നുണ്ട് ഇന്ന കാര്യങ്ങൾ ഞാൻ അതിൽ ചെയ്യാൻ പോവുകയാണ്, എന്തായിരിക്കും ആ പൈലറ്റ്സ് കോക്പിറ്റിൽ ഇരുന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്, അതേ സംഗതികളാണ് ഈ പുള്ളി ഇവിടെ സിമുലേറ്റ് ചെയ്യുന്നത് കേട്ടോ.
So guys, हम पहला डिपार्चर करने जा रहे हैं and I have not taken off from Ahmedabad since 5 years.
And failures engine 1 plus 2 immediately after V1.
We want to simulate as close as possible to what happened.
ठीक है.
So right now we are ready for takeoff. Runway 23 Ahmedabad पे लाइन हो चुके हैं हम. 4000 feet initial altitude जो ATC देगा वो सेट है. Everything is set.
I have made the aircraft a little heavy. This aircraft usually takeoff weight is 64, 62 tons. थोड़ा सा मैंने heavy रखा है सिमुलेटिंग की जो फ्लाइट थी वो लंबी जा रही थी लंदन तक। मैंने इस एयरक्राफ्ट को 70 टन्स का ग्रॉस टेक ऑफ वेट रखा है। Everything is set. Let
Okay, അപ്പോൾ പുള്ളി പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അതേ കണ്ടീഷനിൽ ഇത്രയും ലോങ് ഡിസ്റ്റൻസ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഫ്യൂവലൊക്കെ കുറച്ച് ഹെവി ആക്കിയിട്ട് കുറച്ച് വെയിറ്റ് ഹെവിനെസ് ഫ്ലൈറ്റിൻ്റെ ഓവർലോഡ് ആക്കിയിട്ട്, അതായത് ഹെവി വെയിറ്റ് കൂട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് റെഡി ഫോർ ടേക്ക് ഓഫ് കേട്ടോ.
roll. Okay. Ahmedabad, this is Air India 171, runway 23, ready for takeoff. Takeoff checks complete. Captain, ready?
Takeoff clearance obtained, Captain, ready.
You have thrust.
And your controls.
Man flex 54, SRS, runway auto thrust, blue.
Check. Thrust set.
Check.
100 knots.
Check.
V1, rotate. Positive climb.
Okay.
Captain, dual engine failure.
Oh my God. Lost both the engines. Pitching down.
Mayday, mayday, mayday. Air India 171. Loss of thrust. Loss of thrust.
Okay, Captain, I've lost both the engines on my side. Shit. Oh. भाई लेकिन स्केरी था भाई, करे क्या मतलब, मैं तो फ्रीज हो गया। करना क्या है, मतलब क्या कर सकते हैं? What will you do, what will you do in this situation? हाँ, है ही नहीं कुछ करने को, मतलब साला बस जमीन अपने पास आते हुए देख सकते हो और क्या करोगे? भगवान का नाम ले सकते हो और कुछ नहीं कर सकते। आप क्या करते हो? Like what?
Nothing. Absolutely nothing.
Hell scary. SIM में आप करते हैं लेकिन आपको उस चीज़ की ग्रेविटी पता नहीं चलती सिम में कि चलो यार सिम तो फ्रीज हो जाएगा, दोबारा हो जाएगा, बट एक तो
ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. പുള്ളി പറഞ്ഞു ഇത്രയേ ഉള്ളൂ. He can just see the ground. Ground നേരെ മുന്നിലേക്ക് വരുന്നത് മാത്രമേ പുള്ളിക്ക് കാണുന്നുള്ളൂ. എന്താണ് പൈലറ്റ്സ് ചെയ്യുക? They're completely helpless. ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു സംഗതിയാണ് പുള്ളി ആ സിമുലേറ്ററിൽ ഒന്ന് പറഞ്ഞിട്ടുള്ളത്. ജസ്റ്റ് ഭഗവാൻ കാ നാം ലേ സക്തി പറഞ്ഞാൽ ഈശ്വരനെ വിളിക്കുക, ദൈവത്തിനെ വിളിക്കുക മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. സിമുലേറ്ററിൽ നിന്ന് ചെയ്യുന്ന സമയത്ത് അവർക്കറിയാം എന്താണ് സിറ്റുവേഷൻ. കാരണം പഴയ ക്ലൈമ്പിലെത്തും, പക്ഷെ എന്നാലും ഭയങ്കര ഒരു പഴയ സിറ്റുവേഷനിലേക്ക് എത്തും. പക്ഷെ എന്നാലും ഭയങ്കര ഒരു ടെൻസ്ഡ് സിറ്റുവേഷൻ ആയിരുന്നു അല്ലേ? നമ്മൾ ഹാർട്ട് അറ്റാക്ക് വരാൻ പറ്റുന്ന സിറ്റുവേഷൻ ആയിരുന്നു എന്നാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാനുണ്ടായ റീസൺ എന്ന് പറഞ്ഞാൽ, ഏകദേശം 54 മിനിറ്റോളമുള്ള ഗൗരവ് തനേജ അല്ലെങ്കിൽ ഫ്ലൈയിങ് ബീസ്റ്റിൻ്റെ വീഡിയോയിൽ ഒരു മിഡിൽ പോർഷനിൽ ചില കാര്യങ്ങൾ പുള്ളി പറയുന്നുണ്ട്. അത് ഞാൻ വേറെ ആരും പറഞ്ഞു കേട്ടില്ല. പുള്ളിയുടെ കുറച്ച് അസംഷൻസ്, പുള്ളി ഒരു സ്റ്റോറി പറയുന്നുണ്ട്. ലീഗൽ കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പുള്ളി ഒരു സ്റ്റോറി പോലെ പറഞ്ഞു പോകുന്നുണ്ട്. That could be a possible reason. എനിക്കും അറിയില്ല. പുള്ളിയുടെ വീഡിയോ ജസ്റ്റ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു, പുള്ളി എന്താണ് പറഞ്ഞതെന്നുള്ള കാര്യങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു. പുള്ളി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. More sort of a technical thing ഇതിലുണ്ട്. പക്ഷേ ഏതൊരു വ്യക്തിക്കും കണ്ടാൽ മനസ്സിലാവും. ഹിന്ദി കാണുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ഇതുപോലത്തെ ഈ ഒരു വിഷയം ക്യൂരിയസ് ആയിട്ട് നോക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. പല തിയറീസ് പറഞ്ഞു, ഡബിൾ എൻജിൻ ഫെയിലർ പറഞ്ഞു, പൈലറ്റിൻ്റെ എററാണ്, പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ബേർഡ് ഹിറ്റിംഗ് പറഞ്ഞു, വെതറിൻ്റെ ഇഷ്യൂ പറഞ്ഞു, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ചില ആൾക്കാർ പറഞ്ഞിട്ട് ഇയാൾ ഡോറ് തള്ളി തുറന്നുകൊണ്ടാണ്, അതൊക്കെ വേറെ കഥ, ഡോറ് തള്ളി തുറന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ അട്ടിമറിയുടെ കേസ് പറഞ്ഞു. ഇതൊന്നും അല്ലാത്ത ഒരു സംഭവമാണ് ഈ വ്യക്തി പറഞ്ഞ് കണ്ടിട്ടുള്ളത്. കാരണം വെച്ചാൽ പുള്ളി കാണിക്കുന്നത് റൺവേ ആണ്. ആക്ച്വൽ റൺവേയിൽ 3 കളറ് കാണിക്കുന്നുണ്ട്, red, green, red and yellow. അതായത് ഫസ്റ്റ് എവിടുന്ന് നോർമൽ കണ്ടീഷനിൽ ഇത് എവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യണം, രണ്ടാമത്തെ സ്റ്റെപ്പിൽ എൻജിൻ ഫെയിലർ ആണെങ്കിൽ അവിടെ ആ ഒരു ഇതിൽ ടേക്ക് ഓഫ് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യണം, പിന്നെ അവിടെ വെച്ചിട്ട് തന്നെ സെക്കൻഡ് ടൈമിൽ തന്നെ ഇത് ബ്രേക്ക് ചെയ്യണം. കാരണം വെച്ചാൽ എന്നാലേ സേഫായിട്ട് ബ്രേക്കിംഗ് പറ്റുള്ളൂ, കാരണം ഇതിൻ്റെ ബ്രേക്കിംഗ് വളരെ സ്ട്രോങ് ആണ്. ഇതൊന്നും ചെയ്യാതെ ഈ ഫ്ലൈറ്റ് കുറച്ചും കൂടി ഡിസ്റ്റൻസ് പോയതിന് ശേഷമാണ്, ഇതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, പോയതിന് ശേഷമാണ് ഇത് പൊന്തിയിട്ടുള്ളത്. പൊന്തുന്ന സമയത്ത് അവിടെ പൊടി പാറുന്ന സിറ്റുവേഷൻ കണ്ടു. അപ്പോൾ ഏറ്റവും എൻഡിലേക്ക്, അത്രയും എൻഡിലേക്ക് പോയിട്ടാണ് ടേക്ക് ഓഫ് ചെയ്തത്. എന്തുകൊണ്ട് ഇത് ടേക്ക് ഓഫ് ചെയ്തു? പക്ഷേ ടേക്ക് ഓഫ് ചെയ്ത സമയത്ത് there is a possibility of dual engine failure ആണ് ഇതിൻ്റെ കാരണം എന്നാണ് പല ആൾക്കാരും പറഞ്ഞിട്ടുള്ളതെങ്കിൽ കൂടി ഒരു എൻജിൻ ഫെയിൽ ആയിട്ടുള്ളൊരു ഫ്ലൈറ്റാണ് അവിടുത്തെ ടേക്ക് ഓഫ് ചെയ്തത് എന്നുള്ളതും, ഈ പൊന്തിക്കഴിഞ്ഞതിന് ശേഷം ഈ സാധനം മുകളിലെത്തിയ സമയത്ത് ആണ് സെക്കൻഡ് എൻജിൻ ഫെയിലായത്. അല്ലെങ്കിൽ ഇയാളൊരു പോസിബിലിറ്റി പോലെ പറയുന്നുണ്ട്, പണ്ട് ഗോ എയർ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലൈറ്റിന് സംഭവിച്ചത്, ടെക്നിക്കലി എനിക്കറിയില്ല കേട്ടോ, ഞാനത് കണ്ട് പറയുന്നതേ ഉള്ളൂ. ഗോ എയർ എന്ന് പറഞ്ഞ ഫ്ലൈറ്റിന് സംഭവിച്ച പോലെ ഒരു എൻജിൻ ഓൾറെഡി ഫെയിലായ ഫ്ലൈറ്റ് ടേക്ക് ഓഫിൻ്റെ സമയത്ത് പൈലറ്റ്സിന് മനസ്സിലാവുന്നു ഈ ഫ്ലൈറ്റിൻ്റെ ഒരു എൻജിൻ ഫെയിലായി എന്ന് മനസ്സിലാവുന്നു. ആ സമയത്ത് എന്താ അവർക്കൊരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ എന്നതിനെ പറയാൻ തോന്നുന്നുണ്ട്, അവർക്കൊരു പ്രൊസീജിയർ ഉണ്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. ഈ എന്തൊക്കെ ചെയ്യുന്നതിൽ ഇവർ ചെയ്യേണ്ട ഒരു പാർട്ടാണ്. ഫോർ എക്സാമ്പിൾ ഒരു ബേർഡ് ഹിറ്റിംഗ് ആയിരിക്കാം, എന്തെങ്കിലും സംഭവമായിരിക്കാം ആ എൻജിനൊരു കേട് വന്ന സംഭവത്തിൽ. അപ്പോൾ ഈ ഒരു സംഗതിയിൽ ഇവർ ചെയ്യേണ്ട സംഭവം എന്ന് വെച്ചാൽ ആ പ്രശ്നം വന്നിട്ടുള്ള എൻജിൻ ഷട്ട് ഡൗൺ ചെയ്യണം, അല്ലെങ്കിൽ ആ പ്രശ്നം വന്നിട്ടുള്ള എൻജിൻ ഓഫ് ചെയ്യണം. ഈ പ്രശ്നം വന്നിട്ടുള്ള എൻജിൻ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് കോ പൈലറ്റ് ഒരാൾ കമാൻഡ് കൊടുക്കുന്ന സമയത്ത്, അല്ല പൈലറ്റ് ഇത് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കുന്ന സമയത്ത് ഈ കോ പൈലറ്റ് ചോദിക്കുന്ന right engine or left engine ചോദിക്കുന്ന സിറ്റുവേഷൻ വരും. ആ ചോദിക്കുന്ന സമയത്ത് ഇയാൾ ചോദിക്കുക, ഈ കൺഫേം റൈറ്റ് എൻജിനാണോ ഓഫ് മീൻസ് കേടുവന്നത്, അതായത് ഒരു എൻജിൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു എൻജിൻ കംപ്ലൈൻ്റ് ആണ്, അപ്പോൾ റൈറ്റ് എൻജിനാണോ കംപ്ലൈൻറ്റ് ഉള്ളത് എന്ന് പറയുന്ന സമയത്ത് യെസ്, റൈറ്റ് എൻജിൻ കംപ്ലൈൻ്റ് ഉള്ള സമയത്ത് യെസ് എന്ന് പറയുന്നതിന് പകരം അയാൾ ചിലപ്പോൾ ലെഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ സമയത്ത് പൈലറ്റ് ചിലപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ശരിക്കുള്ള എൻജിൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരിക്കാം. മനസ്സിലായോ? ഡുവൽ എൻജിൻ ഫെയിലർ എന്ന് പറഞ്ഞാൽ റൂൾ ഔട്ട് ചെയ്തിട്ടുള്ളൊരു സംഗതിയാണ്. ഒരു പക്ഷേ ചിലപ്പോൾ ഒരു എൻജിൻ കേട് വന്നു, ആ എൻജിൻ തന്നെയാണോ കേട് വന്നെന്നുള്ളത് കോ പൈലറ്റിനോട് ചോദിക്കുന്നു. ആ സമയത്ത് ഇവരുടെയൊക്കെ മനസ്സൊക്കെ മനുഷ്യൻ്റെ മനസ്സാണ്, ചിലപ്പോൾ പറയാൻ പറ്റില്ല. ഇത് ഈ സിറ്റുവേഷനിൽ ചിലപ്പോൾ അയാളുടെ ആ അപ്പത്തെ ആ ഒരു ഞെട്ടിത്തിരിക്കുന്ന സിറ്റുവേഷനിൽ ആ പൈലറ്റ് ചിലപ്പോൾ കേട്ടത്, കാരണം ചെവിക്ക് ചിലപ്പോൾ നമുക്ക് ആ ഇമാജിൻ പോലും ചെയ്യാൻ പറ്റില്ലല്ലേ, കാരണം 8 സെക്കൻഡ് 12 സെക്കൻഡൊക്കെ ഇവർക്ക് റിയാക്ട് ചെയ്യാൻ ടൈമുള്ളൂ. ഈ സമയത്തിനുള്ളിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഈ പൈലറ്റ് ചോദിച്ച സമയത്ത് ഇയാൾ തെറ്റായിട്ട് പറഞ്ഞു കൊടുത്തിരിക്കാം. ഈ ആക്ച്വൽ പൈലറ്റ് എന്ത് ചെയ്തു? ഇൻസ്റ്റെഡ് ഓഫ് ആ ഒരു കേട് വന്ന എഞ്ചിൻ, അതായത് കേട് വന്ന എഞ്ചിൻ കംപ്ലീറ്റ്ലി ഷട്ട് ഡൗൺ ചെയ്യുന്നതിന് പകരം കംപ്ലീറ്റ്ലി വർക്കിംഗ് ആയിട്ടുള്ള എഞ്ചിൻ ഷട്ട് ഡൗൺ ചെയ്തു. കംപ്ലീറ്റ് ഫ്ലൈറ്റ് പിന്നെ ഒരു പവറും രണ്ട് എഞ്ചിനും ഇല്ലാതെ പോയി. പിന്നെ അവർക്ക് യാതൊരുവിധ മാർഗ്ഗവും ഇല്ല. ആ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് അതിൻ്റെ നോസ് പൊങ്ങിയിരിക്കുന്നത് കാണാമല്ലോ. They try to lift it up, പക്ഷേ nothing happened and it went down. ഇതിൻ്റെ ഒരു പോസിബിലിറ്റിയാണ് പുള്ളി പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ചിലപ്പോൾ ലെങ്തി ആവാൻ ചാൻസ് ഉണ്ട്, ക്ഷമിക്കൂ.
तो ये जो आपकी स्क्रीन पर देख रहे हैं ahmedabad का रनवे, इसमें तीन लाइन देखेंगे आपको, green, red and yellow. Green line वो है जब एयरक्राफ्ट के दोनों इंजन रनिंग है तो वो कितने डिस्टेंस में टेक ऑफ करता है। रेड लाइन वो है जब उसका एक इंजन फेल हो जाए V1 पे, तब वो ये डिस्टेंस लेगा। और येलो लाइन वो है जो इस एयरक्राफ्ट ने 12 जून को लिया। तो आप देख सकते हो ग्रीन
യെസ്, മൂന്ന് ലൈനുണ്ട്. ഗ്രീൻ ലൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് എഞ്ചിനും റണ്ണിങ് ആണെങ്കിൽ, റെഡ് ലൈനസ് ഒരു എഞ്ചിൻ മാത്രം വർക്ക് ചെയ്യുന്നു. യെല്ലോ എന്ന് പറഞ്ഞാൽ ഇന്ന് ഈ 12-ന് air india എടുത്തിട്ടുള്ള ആ പോയിട്ടുള്ള ആ ഡിസ്റ്റൻസാണ് യെല്ലോ ലൈൻ.
से रेड बड़ा, रेड से येलो बड़ा। फर्स्ट शॉकिंग इन्फॉर्मेशन जो हमारे हाथ में लगी है, जो मैंने अभी कैप्टन अमित सिंह से डिस्कस किया है, this change my entire scenario. मैंने कहा भाई जो मैं सोच रहा हूँ बिल्कुल गलत सोच रहा हूँ।
तो बिगिनिंग
ഇയാൾ ഈ ക്യാപ്റ്റൻ അമിത് സിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള സേഫ്റ്റി എക്സ്പേർട്ടിനെ ഡിസ്കസ് ചെയ്ത സമയത്ത് അവർക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ.
रनवे से वो टेक ऑफ शुरू किया और उसने ग्रीन लाइन क्रॉस कर दी, तभी टेक ऑफ नहीं किया, इसका मतलब वो स्पीड अचीव नहीं किया है या उसका थ्रस्ट कम है।
ठीक है।
जो वन इंजन परफॉर्मेंस है रेड लाइन, वो उसको भी क्रॉस कर गया और उसने end of the yellow line पे जाके 35 फीट भी नहीं, वो
പുള്ളി പറയുന്നത് വെച്ചാൽ ഫസ്റ്റ് ഗ്രീൻ ലൈൻ നോക്കിക്കോളൂ, ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം. ഫസ്റ്റ് ഇതിൽ ഗ്രീൻ ലൈൻ എത്തി. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് പ്രോപ്പർ ത്രസ്റ്റ് കിട്ടിയിട്ടില്ല എന്നവർക്ക് മനസ്സിലായി. അപ്പോൾ കാരണം ചില പക്ഷേ ചിലപ്പോൾ ഒരു സിംഗിൾ എഞ്ചിനെ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കുള്ളൂ, അല്ലെങ്കിൽ എഞ്ചിന് പ്രോപ്പർ ത്രസ്റ്റ് ഇല്ല. അപ്പോൾ അവർ നേരെ നെക്സ്റ്റ് റെഡ് ലൈൻ ക്രോസ് ചെയ്തു, അവിടുന്ന് അവർക്ക് കിട്ടിയിട്ടില്ല. പിന്നെ യഥാർത്ഥത്തിൽ ഇത് പൊങ്ങിയത് യെല്ലോ എന്നാണ്.
परफॉर्मेंस कैलकुलेट करी गई है 55 टन्स ऑफ फ्यूल और 205 टन्स टेक ऑफ वेट के लिए, वो आ रही है ऑल इंजन रनिंग जो ग्रीन लाइन है वो आ रही है 9451 फीट। जो इंजन आउट हो गया है रेड लाइन जो है ये वाली, उसके लिए आ रही है 9892 फीट। और एसडा मतलब एक्सेलरेटेड स्टॉप डिस्टेंस, अगर मैं V1 पे रिजेक्ट करता हूँ तो मुझे कितना डिस्टेंस लगेगा रोकने के लिए, वो आ रहा है 10,000 फीट। तो देखो बहुत ही क्लोज है, क्योंकि ऐसा बोलते हैं कि इस एयरक्राफ्ट की ब्रेकिंग बहुत ही स्ट्रॉन्ग होती है, भाई बहुत कम डिस्टेंस में खटाक से ब्रेक मारकर रुक जाता है। But then what explains yellow line? यार ये येलो लाइन इतनी बड़ी कैसे होगी अगर उसका इंजन फेल भी हुआ है ग्राउंड पे एक, भाई दो इंजन फेल है तो टेक ऑफ ही नहीं करेगा। अब मैं आपको सुनाता हूँ यहाँ पे एक मनगढ़ंत
ഓക്കെ, പുള്ളി പറഞ്ഞത് ഈ ഞാൻ പറഞ്ഞിട്ടുള്ള സംഭവമാണ്. അതായത് രണ്ട് എഞ്ചിനും വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ടേക്ക് ഓഫ് ചെയ്യേണ്ടതാണ്. ഓൺലി വൺ എഞ്ചിൻ സെക്കൻഡാണ്. ഇത് എന്തുകൊണ്ട് മൂന്നാമത്തെ, അതായത് ആ ഒരു റെഡ് ലൈൻ സെക്കൻഡ് പാർട്ടുണ്ടല്ലോ, സെക്കൻഡ് പാർട്ടിൽ വെച്ചിട്ട് ഈ എഞ്ചിന് ഒരു പൈലറ്റിന് വേണമെങ്കിൽ ഡിസൈഡ് ചെയ്യാം, അവിടെ വെച്ചിട്ട് ഈ ഒരു ഇത് അബോട്ട് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യാം. കാരണം വെച്ചാൽ സ്ട്രോങ് ബ്രേക്കിംഗ് ആണ്, ബ്രേക്ക് ചെയ്ത് അത്രയും വേണമെങ്കിൽ പോവാം. പക്ഷേ അവിടുന്ന് അവർ എന്തുകൊണ്ട് പറന്നു എന്നുള്ളതിന് പുള്ളി ഒരു കഥയിലൂടെ, ലീഗൽ കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കിയിട്ടുള്ള ഒരു കഥയിലൂടെയാണ് പുള്ളി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് വലിയൊരു ഹൈ പോസിബിലിറ്റി, എനിക്കറിയില്ല, എനിക്കങ്ങനെ തോന്നി, നിങ്ങൾ കേണു. ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ്, നമുക്ക് നിങ്ങളായിട്ട് കണക്ട് ചെയ്യണ്ടെന്ന് വിചാരിക്കുന്നു. എനിക്കറിയില്ല എത്രത്തോളം കണക്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ.
जिसकी सच्चाई से दूर दूर तक कोई वास्ता नहीं है।
जब मैं यूएस फ्लाइंग करने गया था 2008 2009 में, तो वहाँ पे मेरे पास एक डिस्पैचर थे जो कि air india से आए थे एंड वो पायलट बनने की ट्रेनिंग करने आए थे। शाम को बैठ
ഓക്കെ, അപ്പോൾ പുള്ളി ഇനി ഇതൊരു സ്റ്റോറി പോലെയാണ് കാര്യങ്ങൾ പറയുന്നത്. പുള്ളി പറയണമെന്ന് വെച്ചാൽ ഇയാൾ US-ൽ ട്രെയിനിങ്ങിന് പോയ സമയത്ത് ഇയാളുടെ കൂടെ ഒരു എയർ ഇന്ത്യയിലൊരു ഡിസ്പാച്ചർ എന്ന് പറഞ്ഞാൽ ഈ ഫ്ലൈറ്റ് ഓപ്പറേഷൻസൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പോസ്റ്റാണ്. അപ്പോൾ പുള്ളിയും കൂടി അവിടെ വന്നിരുന്നു. അയാൾ പൈലറ്റിൻ്റെ ട്രെയിനിങ്ങിന് വന്ന സംഭവമാണ്. അപ്പോൾ ഇവർക്കൊരു സെഷൻ ഉണ്ട് where they sit behind the live flying ഉണ്ടല്ലോ, ഈ ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്യുന്ന സമയത്ത് ഇവർ പൈലറ്റ്സിൻ്റെ പുറകെ ഇരുന്നിട്ട് ഈ ഫ്ലൈറ്റ് പറത്തുന്നത് ഒബ്സർവ് ചെയ്യും. ഈ ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് ഇയാൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു റിയൽ ഇൻസിഡൻറ്റ് പറയുകയാണ്. ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് ഫ്ലൈറ്റ് ഓവർ വെയ്റ്റ്, ഇതാണ് സംഭവം പറയുന്നത്. അയാളുടെ ഒരു കഥ പോലെ പറയുന്നത്. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് ഇത് പെട്ടെന്ന് ഇവർക്ക് ഫീൽ ചെയ്യാണ് the flight is much heavier. ഇവർക്ക് ഈ പേപ്പേഴ്സിൽ എഴുതി കൊടുക്കും ഇതാണ് ഇതിൻ്റെ വെയിറ്റ് എന്നുള്ളത് ഇവർക്ക് എഴുതി കൊടുക്കുമല്ലോ. ഈ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് ഇവർക്ക് ഫീൽ ചെയ്യുന്നു the flight is much heavier. നമ്മൾ ഈ പേപ്പറിൽ കാണുന്നതിനേക്കാളും കൂടുതൽ ഫ്ലൈറ്റ് ഹെവിയാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കറിയാലോ, നമ്മൾ ഈ പോകുന്ന സമയത്തൊക്കെ നമ്മൾ തൂക്കി നോക്കുന്ന നമ്മുടെ ബാഗേജൊക്കെ മാക്സിമം കുറയ്ക്കും അല്ലേ? പിന്നെന്താ വെച്ചാൽ എക്സ്ട്രാ നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കണം. ഇതൊക്കെ ചുറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കോൺട്രവേഴ്സിയും പുള്ളി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാം.
तो मजाक मजाक में ऐसा he was having a drink and he told me कि यार हम लोग को ऑब्जर्वेशन फ्लाइट भी करनी होती है, because दो पायलट बैठे हैं पीछे, ऑब्जर्वेशन करने की डिस्पैचर्स को रिक्वायरमेंट होती है कि वो 5 to 10 sectors करते हैं। एंड एक बार वो टेक ऑफ कर रहे थे कहीं से और वो टेक ऑफ करते करते के पायलट ने रोटेट किया, रोटेट नहीं हुआ और हंसते हंसते पायलट ने कहा लगता है सर ने ओवरलोड कर दिया आज। सो उन्होंने
കണ്ടോ, എന്താ മനസ്സിലായി വെച്ചാൽ അത് സ്പീഡ് കൂട്ടിയിട്ടാണ്, സോറി ഫോർ that, കാരണം വെച്ചാൽ പെട്ടെന്ന് വീഡിയോ തീർക്കാൻ വേണ്ടിയിട്ട്. അതെന്താ വെച്ചാൽ ഈ ട്രെയിനിങ് ഇവരെ ഒബ്സർവ്, ഈ ഡിസ്പാച്ചർ ഇന്ന് ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് പൈലറ്റ് പെട്ടെന്ന് ഈ റൊട്ടേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത്, പൊങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഈ പൈലറ്റ് പറയുകയാണ് ലഗ്താ സാലോനെ ഓവർലോഡ് കരുതി എന്ന് പറഞ്ഞാൽ തോന്നുന്നുണ്ട് പന്നികൾ ഫ്ലൈറ്റോ മീൻസ് ലൈക്ക് ബാഡ് വേർഡ് പറഞ്ഞ ഓവർലോഡ് ചെയ്തു തോന്നുന്നുണ്ട്, അതായത് ഫ്ലൈറ്റ് is overloaded ആണെന്ന് സംശയമുണ്ട് എന്ന്.
बताया, मुझे तो उस समय तो कुछ पता नहीं था कि this is a common practice in the airline कि आपको पेपर पे लिख के दे रहे हैं कि 200 टन का जहाज़ है, बट वो कार्गो 10-20 टन एक्स्ट्रा डालते रहते हैं। ऐसा एक और केस हुआ था किसी और यूरोप के देश में जहाँ पे एक्सीडेंट हुआ और वो एयरक्राफ्ट पाया गया 40 टन ओवरलोडेड है। तो बेसिकली जब
ഇത് ഒരു നോർമൽ കേസാണ്. പല സിറ്റുവേഷൻസിലും ഫ്ലൈറ്റ്സ് are overloaded. യൂറോപ്പിലൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, അവിടെ പിന്നെയാണ് മനസ്സിലായത് ഇത് ഒരു 40 ടൺസ് ഓവർലോഡഡ് ആണെന്ന്. ഈ കേസിൽ ഇത് എത്രത്തോളം ഓവർലോഡഡ് ആണോ എന്തോ എന്നുള്ളത് നമുക്ക് അവർക്ക് അറിയാൻ കഴിയില്ല. കാരണം വെച്ചാൽ കംപ്ലീറ്റ് കത്തിക്കരിഞ്ഞിട്ടുണ്ട്. അവിടെ പേപ്പേഴ്സിൽ കിടക്കുന്നത് ചിലപ്പോൾ ഇത്ര ടണ്ണാണെങ്കിലും ആക്ച്വലി ഇത് ഫ്ലൈറ്റ് അത്ര ഉണ്ടായിരിക്കില്ല. അതിന് പല പോസിബിൾ റീസൺസും ഇയാൾ തന്നെ പറയുന്നുണ്ട്.
कैलकुलेशंस करते हैं, ये डिस्पैचर्स का ही काम होता है कि वो कैलकुलेट करते हैं कि एयरक्राफ्ट का कितना जीरो फ्यूल वेट है, कितना ऑल अप वेट है, कार्गो कितना आ रहा है, कार्गो बुकिंग कितनी आ रही है, पैसेंजर्स का वेट कितना है। अभी आप तभी देखिए आपके बैगेज का एयरपोर्ट पर वेट क्या आता है और आपका बैगेज 1 किलो भी ऊपर है तो उससे पैसे चार्ज किए जाते हैं आपके, because जितना वेट एयरक्राफ्ट कैरी करेगा उतना फ्यूल उसका बर्न होता है। बहुत सारी कंपनी अपना सामान बेचती हैं तो they pay the airline for the cargo. तो maybe they pay the airline और the staff and the staff wants to keep that money in their pocket और what goes on I don't know. वैसे भी
പുള്ളി പറയുന്ന ഒരു പോസിബിലിറ്റി അല്ല, പുള്ളി ഓരോ സ്റ്റോറി പോലെ പറയുകയാണ്. ഈ എക്സ്ട്രാ ലഗേജിന് പൈസ കൊടുക്കും, ഇതൊക്കെ ചിലപ്പോൾ ഭയങ്കര എക്സ്പേർട്സ് ചിലപ്പോൾ അറിയില്ല, അവർ റിജക്റ്റ് ചെയ്യുമായിരിക്കാം.
പക്ഷേ ഇതിൻ്റെ ഞാൻ ജസ്റ്റ് ഇതിൽ കേട്ടത് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അതായത് നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുക്കുന്നു, they pay the airline or കിട്ടുന്ന വ്യക്തി they keep in the pocket. അതായത് പറയാൻ കാരണം വെച്ചാൽ അവിടെ ഒരു കറപ്ഷൻ എലിമെൻ്റാണ്, ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ് പറയുന്നത്. ഒരു ക്രിമിനൽ ആക്ടിവിറ്റി നടന്നോ എന്നുള്ളതൊരു, കാരണം പുള്ളിയൊരു അസംഷൻ പോലെയാണ് പറയുന്നത്.
गलत कहानी है जो मुझे सपने में आई थी, मैं आपको सुना रहा हूँ, इसका सच्चाई से कोई लेना देना नहीं है। तो मेरे फ्रेंड ने बताया कि पायलट्स ने जोकिंगली बोला, लगता है सामने आज भी ओवरलोड कर दिया। So this was a common practice at this airline की ओवरलोडिंग शायद होती हो।
तो यहाँ भी अगर एयरक्राफ्ट ओवरलोडेड है, because it was a full flight everything, तो एयरक्राफ्ट ओवरलोडेड है फिर वो और कॉम्प्लिकेट करता है, फिर तो वो क्रिमिनल उसमें चला जाएगा इन्वेस्टिगेशन। इसमें ये लॉस हो गया कि जो जितना बैगेज और कार्गो था वो डिस्ट्रॉय हो गया, सो they can not recreate कि कितना था, except if they analyse the CCTV footage of the cargo.
एक और इंस्टेंस ऐसा आया था,
അതായത് ഒരു അസംഷൻ പോലെ പറയുകയാണ്, CCTV footage analyse ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് ഓവർലോഡാണെന്ന് മനസ്സിലാവുള്ളൂ. കാരണം വെച്ചാൽ കത്തി കഴിഞ്ഞു കംപ്ലീറ്റ്. അപ്പോൾ ഇതൊരു ക്രിമിനൽ ഒഫൻസാണ്, വളരെ സീരിയസ് അലിഗേഷനാണ്. അപ്പോൾ അലിഗേഷൻ പോലെ പറയല്ല, ഇവരും തന്നെ ആളുടെ ഒരു സ്വപ്നം പോലെ പറയുകയാണ്. He's just like ഞാൻ സ്വപ്നം കണ്ട പോലെ പറയുക എന്നിട്ടാണ് സ്റ്റോറി പുള്ളി പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
पे आप पूछेंगे लोगों से तो उनको लगेगा कि हाँ नॉर्मल है। भाई जिस केस में दो इंजन है ये प्रॉब्लम नॉर्मल है, लेकिन जहाँ एक इंजन उड़ा ahmedabad में जहाँ गर्मी है तो ये दिक्कत हो सकती है, ठीक है। अब मेरी मनगढ़ंत कहानी हो गई, इसको याद रखिए। अब सिनेरियो क्या बनता है, मान लो तो
ഇനി പുള്ളി രണ്ടാമത്തെ സിനാരിയോ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള എൻജിൻ സ്വിച്ച് ഓഫിൻ്റെ കേട്ടോ.
मनगढ़ंत कहानी थी वो सच थी, ओवरलोडिंग जहाज़ में हुई है, V1 पे
ഇനി ഞാനിതിൻ്റെ ജസ്റ്റ് ഒരു മിനിറ്റ് സ്പീഡൊന്ന് കുറയ്ക്കട്ടെ, കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ. ഓക്കെ,
हुई है, V1 पे एक इंजन फेल हो गया, एक इंजन फेल हो गया तो इस रेड लाइन के एंड तक अगर एक इंजन फेल होता और कोई ओवरलोडिंग नहीं होती और सब कुछ एज पर स्टैंडर्ड होता तो ये रेड लाइन के एंड में वो जहाज़ टेक ऑफ कर जाता।
യെസ്, V1 എന്ന ഫസ്റ്റ് പൊസിഷനിൽ ഒരു എൻജിൻ ഫെയിലായി. ആ നോർമൽ കണ്ടീഷനിൽ ഈ സാധനം ഒറ്റ എൻജിൻ വെച്ചിട്ട് നോർമൽ കണ്ടീഷനിൽ ഇത് പറന്നു പോകും.
Aurangabad crash हुआ था इंडियन एयरलाइंस में बोइंग 737। सो औरंगाबाद का रनवे तब बहुत छोटा था, 6000 फीट और something, and a hot summer day. So take off किए, एयरक्राफ्ट रोटेट नहीं किया, थोड़ा लेट रोटेट किया,
ഇപ്പോൾ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഔറംഗാബാദിൽ നടന്നിട്ടുള്ള ഒരു ഫ്ലൈറ്റ് പിന്നെ ക്രാഷാണ്. അതിലും ഏകദേശം സെയിം സിറ്റുവേഷൻ ആയിരുന്നു. ഫ്ലൈറ്റ് വാസ് ഓവർലോഡഡ് എന്നാണ് ഇവർ പറയുന്നത് കേട്ടോ.
तो वो सब समझ जाते हैं कि ये ओवरलोडेड आज। सो जो इन्वेस्टिगेशन रिपोर्ट है उसमें सारा टाइम वो ये करते रहे कि this aircraft was loaded, overloaded, overloaded, लेकिन अल्टीमेटली उन्होंने लिखा नहीं कि ओवरलोडेड। हिंट देते गए कि ओवरलोडेड है, ये है, वो है, लेकिन लिख के किसी ने नहीं दिया ओवरलोडेड।
लेकिन उस वीडियो में जो सीसीटीवी की फुटेज है आप देख सकते हैं कि वो बहुत एंड में जाके उसने लिफ्ट ऑफ किया, येलो लाइन के एंड में। इसका मतलब कुछ ना कुछ गड़बड़ी थी।
और जैसे रोटेट करता है वहां पे एकदम से वो डस्ट उड़ती है साइड में, तो डस्ट उड़ रही है इसका मतलब वो कोई अनपेव्ड सरफेस है साथ में। तो normally towards the end of the runway वो अनपेव्ड सरफेस है।
കാരണം വെച്ചാൽ രണ്ട് എഞ്ചിനും ഫെയിലായി കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഫ്ലൈറ്റ് പൊങ്ങുന്ന സിറ്റുവേഷൻ വരില്ല അല്ലേ? പിന്നെ സിംഗിൾ എഞ്ചിനാണെന്നുണ്ടെങ്കിൽ, ഒറ്റ എഞ്ചിനാണെന്നുണ്ടെങ്കിൽ തന്നെ അത് ആ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ആ പൊസിഷൻ തന്നെ ഇത് പൊന്തണം, ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യണം.
तो उससे थोड़ा शक हुआ। तो उसके बाद एक्चुअल परफॉर्मेंस देखने की कोशिश की।
एज्यूमिंग कि कार्गो ओवरलोडिंग थी, एक इंजन फेल हो गया, वो यहाँ पे टेक ऑफ किया। पायलट्स को पहला स्टार्टल इफेक्ट यहीं पे लगा होगा कि यार एयरपोर्ट तो खत्म हो रहा है, सामने पेरीमीटर वॉल आ गई, ये टेक ऑफ क्यों नहीं कर रहा। Because why I came to know this, जब हमने सिम में इसको किया, हमने दो बार किया, हमने लगा यार ये तो बहुत जल्दी उठ गया हमारा जहाज़, because maybe we are flying Airbus which is lighter, Boeing is a wide body, हम लोग 320 फ्लाई कर रहे हैं। मैंने कहा भाई मेरे दोस्त को इसमें और फ्यूल डालो, उसको भारी करो, I want to simulate the same situation कि 100 पे इंजन कटे।
ഇവർ പറഞ്ഞിട്ടുള്ള സംഭവം എന്താ വെച്ചാൽ, ഞാനിനി കംപ്ലീറ്റ് ആയിട്ട് പ്ലേ ചെയ്യുന്നില്ല, ഒരുപാട് ലെങ്ത്തായി വീഡിയോ, 24 മിനിറ്റ്സായി. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞുതരാം. ഞാനിത് ഓൾറെഡി ഇത് ജസ്റ്റ് ചെറിയൊരു ഹിൻറ്റ് തന്നു. ഫസ്റ്റ് ഒരു എൻജിൻ ഫെയിലാവുന്നു, ഇത് ഇവിടുന്ന് പൊങ്ങുന്നു. പൊങ്ങിക്കഴിഞ്ഞതിന് ശേഷം പൈലറ്റ്സ് റിയലൈസ് ചെയ്യാണ് ഒരു എൻജിൻ പോയി കിടക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആ കേട് വന്നിട്ടുള്ള എൻജിൻ, എന്തെങ്കിലും bird hit whatever it be, ഈ ഒരു സമയത്ത് ആ എൻജിൻ കംപ്ലീറ്റ്ലി ഓഫ് ചെയ്യണം. ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ പെട്ടെന്ന് അയാൾക്ക് കേൾവി സമയത്ത് അവർക്കൊരു ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയറൊക്കെ പുള്ളി ഇതിൽ പറയുന്നുണ്ട്. ഈ ഒരു സാധനം ഇങ്ങനെ നോക്കുമ്പോൾ അവർക്ക് ഇന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ആ ചെയ്യേണ്ട സമയത്ത് എൻജിൻ ഓഫ് ചെയ്യേണ്ടത്, കേട് വന്നിട്ടുള്ള എൻജിൻ ഓഫ് ചെയ്യുന്നതിന് പകരം ഇവർ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുള്ളത് വർക്ക് ചെയ്യുന്ന എൻജിനാണ്. പിന്നെ അവർക്ക് വേറെ യാതൊരുവിധ ഓപ്ഷനും ഇല്ല. ഈ സാധനം നേരെ പിന്നെ ഒരു 7-8 സെക്കൻഡിനുള്ളിൽ ഭയങ്കര ഹെവി ആയിട്ടുള്ള സാധനമാണല്ലോ, ഇത് നേരെ പോയി താഴെ പതിച്ചു എന്നുള്ളൊരു അസംഷൻ പോലെയാണ് ഇവർ പറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അറിയില്ല. കാരണം വെച്ചാൽ അതുപോലെയാണ് ഈ ഫ്ലൈറ്റ് ലാസ്റ്റ് മൊമെൻറ്റിലൊന്ന് ആ നോസ് അപ്പായിട്ടുണ്ട്. ഇതൊക്കെ പല തിയോറീസാണ് പറയുന്നത്. പുള്ളിയുടെ ഈ ഒരു സംസാരം കേട്ട സമയത്ത് എനിക്ക് എന്തോ കുറച്ചിങ്ങനെ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത് തോന്നി. ഇത് ഞാൻ ജസ്റ്റ് എത്രത്തോളം ഞാൻ ഇയാളുടെ വീഡിയോന് ജസ്റ്റിഫൈ ചെയ്തു എന്ന് എനിക്കറിയില്ല. Because ഈ ഒരു ഫോമാറ്റിൽ ഞാൻ അധികം ചെയ്യുന്ന വീഡിയോസ് അല്ല ഒന്നത്. രണ്ടാമത്തെ കേസ് എന്ന് വെച്ചാൽ എനിക്ക് പ്രിപ്പയർ ചെയ്യാനും ഇതിനും കേൾക്കാനൊക്കെ കുറഞ്ഞ സമയമേ കിട്ടിയിട്ടുള്ളൂ. ഞാൻ എത്രത്തോളം നിങ്ങൾക്ക് പറഞ്ഞ് ഫലിപ്പിച്ച് തന്നു എന്നുള്ളത് എനിക്കറിയില്ല. എന്താണെങ്കിലും അഭിപ്രായം നിങ്ങളുടെ കമൻറ്റ് ചെയ്യുക. എനിക്കും ഇത് കേട്ട സമയത്ത് നമുക്ക് പല കാര്യങ്ങളും കേൾക്കുമ്പോൾ ബോത്ത് എൻജിൻ ഫെയിലർ ആയിട്ടുള്ളൊരു സാധനം ഇപ്പോൾ എന്താ, ഇപ്പോൾ ടെക്നിക്കൽ നോളേജോ കാര്യങ്ങളോ ഈ പൈലറ്റോ ഒന്നും ആയിട്ടല്ല, പക്ഷേ ഒരുപാട് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഒരുപാട് ക്യൂരിയസ് ആയിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളൊരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ സം സോർട്ട് ഓഫ് ഇതിൽ കുറച്ചൊരു സെൻസ് ഉണ്ടെന്ന് തോന്നിപ്പോയി ഈ ഗൗരവ് ഈ ഫ്ലൈയിങ് ബീസ്റ്റ് പറയുന്നതിൽ കേട്ടോ. ഇതാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവേത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ജസ്റ്റ് എൻ്റെ ഒരു എളിയ ശ്രമം മാത്രമാണ്. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക, കാര്യങ്ങൾ എഴുതുക, കമൻറ്റ് ചെയ്യുക, അപ്പോഴേ നമുക്കുള്ള കാര്യം തുറന്ന് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ സമയത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് ഒന്നും കൂടി സ്ലോ ആയിട്ടൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുമായിരുന്നു. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, 10-26 മിനിറ്റായി. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം.